Cricket ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന T20 ലോകകപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ആദ്യ മത്സരത്തിനുള്ള ടോസ് വീഴാൻ ഇനി കേവലം മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പാണുള്ളത്. സന്നാഹ മത്സരത്തിൽ ഇന്ന് ഇന്ത്യ ബംഗ്ലാദേശിനെ നേരിടുകയാണ്. ലോകകപ്പിന് മുന്നേയുള്ള ഇന്ത്യയുടെ ഏക സന്നാഹ മത്സരമാണിത്. ന്യൂയോർക്കിലെ നസാവു കൗണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ് ഇന്നത്തെ മത്സരം നടക്കുന്നത്. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലെ ബാറ്റിംഗ് ഓർഡർ സംബന്ധിച്ച ആശയക്കുഴപ്പം ഇപ്പോഴും മാറിയിട്ടില്ല. ബംഗ്ലാദേശിനെതിരായ ഈ മത്സരത്തോടെ ഇതിനെല്ലാം ഒരു പരിഹാരം ലഭിച്ചേക്കും. ടീമിൻ്റെ പ്രധാന പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കോച്ചായ രാഹുൽ ദ്രാവിഡിനും ക്യാപ്റ്റൻ രോഹിത് ശർമ്മക്കും ഇന്നത്തെ മത്സരം വളരെ സഹായകരമാകും. IPL-ൽ തിളങ്ങാൻ കഴിയാത്ത താരങ്ങൾക്ക് ഫോമിലേക്ക് ഉയരാനും ഈ സന്നാഹ മത്സരം മികച്ച ഒരു അവസരമാണ്. മലയാളി താരം സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം വളരെ നിർണായകമാണ്. സഞ്ജുവിന് ഇന്നത്തെ ടീമിൽ സ്ഥാനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അവസാന നിമിഷം ടീമിനൊപ്പം ചേർന്ന സൂപ്പർ താരം വിരാട് കോഹ്ലി ഇന്നത്തെ ഈ സന്നാഹ മത്സരം കളിക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. അതിനാൽ തന്നെ സഞ്ജുവിന് ടീമിൽ ഇടം ലഭിക്കുമെന്നാണ് പ്രതീക്ഷകൾ. സ്ഥിരം ബാറ്റിംഗ് ഓർഡറായ മൂന്നാം നമ്പറിൽ തന്നെ ബാറ്റ് ചെയ്യാൻ സഞ്ജുവിന് അവസരം ലഭിക്കാനും സാധ്യതയുണ്ട്. IPL-ൽ രാജസ്ഥാൻ റോയൽസിൽ തൻ്റെ ഇഷ്ട പൊസിഷനിൽ തന്നെയാണ് സഞ്ജു സാംസൺ കളിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ ടീമിൽ വിരാട് കോഹ്ലി ഉള്ളതിനാൽ ലോകകപ്പിൽ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിച്ചാലും മൂന്നാം നമ്പർ അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയില്ല. എന്നാൽ ഇന്ന് ബംഗ്ലാദേശിനെതിരെ വൺ ഡൗണായി തന്നെ ഇറങ്ങി ഒരു കിടിലൻ ഇന്നിങ്സ് പുറത്തെടുക്കാൻ സാധിച്ചാൽ ലോകകപ്പിലെ ആദ്യ മത്സരത്തിലെ പ്ലേയിങ് ഇലവനിൽ നിന്ന് സഞ്ജുവിനെ മാറ്റി നിർത്താൻ ടീം മാനേജ്മെൻറ്റിന് സാധിക്കില്ല. അത്തരത്തിൽ വലിയൊരു അവസരം തന്നെയാണ് സഞ്ജുവിന് ലഭിക്കാൻ പോകുന്നത്. പലരും പറയുന്നതാണ് ലോകകപ്പ് ഇന്ത്യ നേടിയപ്പോഴെല്ലാം ടീമിൽ ഒരു മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന കാര്യം. ഇത്തവണയും അങ്ങനെ തന്നെ ആകുമെന്ന് കരുതാം. ഇന്ന് ബാറ്റിങ്ങിന് അവസരം കിട്ടുകയും അതിൽ സഞ്ജുവിന് തിളങ്ങാൻ സാധിക്കുകയും ചെയ്താൽ ഈ ലോകകപ്പിൽ നിർണായകമായ ഒരു പങ്ക് വഹിക്കാൻ സഞ്ജുവിന് കഴിയും. ഗവാസ്കർ അടക്കമുള്ള തൻ്റെ വിമർശകരുടെ വായടപ്പിക്കാൻ ഇതിലും നല്ലൊരു അവസരം ഇനി സഞ്ജുവിന് ലഭിക്കാനില്ല. 2007 നടന്ന ആദ്യത്തെ T20 ലോകകപ്പിൽ ജേതാക്കളായ ഇന്ത്യക്ക് പിന്നീട് കിരീടം നേടാനായിട്ടില്ല. വെസ്റ്റ് ഇൻഡീസും ഇംഗ്ലണ്ടുമാണ് രണ്ട് പ്രാവശ്യം കിരീടം നേടിയ ടീമുകൾ. ജൂൺ 5-നാണ് ലോകകപ്പിലെ ഇന്ത്യയുടെ ആദ്യത്തെ ഗ്രൂപ്പ് ഘട്ട മത്സരം. ഈസ്റ്റ് മെഡോയിൽ നടക്കുന്ന മത്സരത്തിൽ അയർലൻഡാണ് ഇന്ത്യയുടെ ആദ്യത്തെ എതിരാളികൾ.